ദേ നോക്ക്, മോന്റെ ലീലാവിലാസങ്ങൾ നോക്ക്. കാമുകിയുടെ വീട്ടിലെ അവളെയും അവളിൽ ജനിച്ച കൊച്ചിനെയും കാണാൻ പോയപ്പോ നാട്ടുകാർ തടഞ്ഞു വെച്ചതാ. കാണ് കാണീ വീഡിയോ.
അമ്മേ, ഇതൊക്കെ ആരും ഇവളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം അയച്ചു കൊടുത്തതാ.
മനഃപൂർവ്വമൊന്നുമല്ല. ഈ പെൺകുട്ടിയായിട്ടുള്ള ഫോട്ടോ എനിക്ക് അയച്ചു തന്നപ്പോ അത് കണ്ണേട്ടന് ആർക്കോ പൈസ കൊടുത്ത് ചെയ്യിപ്പിച്ചതാണെന്നാ നിങ്ങൾ പറഞ്ഞത്. എന്നാ ഈ വീഡിയോ വന്നതോടെ എനിക്ക് കാര്യം മനസ്സിലായി. ഈ പെൺകുട്ടിയായിട്ട് മാത്രമല്ല, ഒരുപാട് പെൺകുട്ടികളുമായിട്ടേ ഇയാൾക്ക് ബന്ധമുണ്ടെന്ന്. അമ്മ മാത്രം വളർത്തിയതാണല്ലോ എന്റെ തകരാറ്. ഇയാളെ വളർത്താൻ ഇയാളുടെ അമ്മയും ഇപ്പൊ ഹോസ്പിറ്റലിൽ കിടക്കുന്ന അച്ഛനും ഉണ്ടായിരുന്നല്ലോ. എന്നിട്ട് എന്താ ഇയാൾ നന്നാവാത്തെ? ഇയാൾ എന്തുകൊണ്ടാ കണ്ണിക്കണ്ട പെമ്പിള്ളാരുടെ പിന്നാലെ നടക്കുന്നത്? എന്റെ ഏട്ടത്തിയുടെ കയ്യിന്ന് കരണത്തെ അടി പോലും കിട്ടിയിട്ടുണ്ട് ഇയാൾക്ക്.
നിർത്തൈ.
ഇല്ല, നിർത്തുന്നില്ല. എന്നെ കൊറേ പറഞ്ഞതല്ലേ നിങ്ങളുടെ അമ്മ. ഇനി എന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയട്ടെ.
ചെറുപ്പക്കാര് പിള്ളേരാകുമ്പോ കുറച്ചൊക്കെ ചുറ്റിക്കളി ഉണ്ടാവും.
ഹോ,
കല്യാണം കഴിഞ്ഞ ശേഷം ഇവൻ എങ്ങനെ ജീവിക്കണേ നോക്കിയാ മതി.
ആ,
ഇവിടെ നിങ്ങൾ കല്യാണം കഴിഞ്ഞ ശേഷമാ കണ്ണി കണ്ടവന്മാരുടെ ബൈക്കിന്റെ പിന്നാലെ കയറി പോകുന്നത്.
ഞാനീ കാണിച്ച വീഡിയോ ഉണ്ടല്ലോ, അതും ഇയാളുടെ കല്യാണം കഴിഞ്ഞ ശേഷം പോയപ്പോ എടുത്തതാ. ഈ അടുത്ത സമയത്ത്.
ഇതൊക്കെ ഇവക്ക് അയച്ചു കൊടുക്കുന്നത് ആ മാർഗോയാ, ഇവളുടെ പുതിയ കാമുകൻ.
ആരും എടുത്ത് അയച്ചോട്ടെ. കണ്ടതൊക്കെ സത്യമല്ലാന്ന് നിങ്ങൾ പറയുവാണെങ്കിൽ ഇവളെയും ഇവളുടെ ഈ കുഞ്ഞിനെയും ഈ വീടിന്റെ മുമ്പിൽ കൊണ്ട് നിർത്തിയിട്ട് ഞാൻ സത്യം പറയിക്കും.
നീ കണ്ണി കണ്ട പയ്യന്മാരുടെയൊക്കെ പിന്നാലെ ചുറ്റിത്തിരിയുമ്പഴേ നിന്റെ കഴുത്തിൽ ഇവൻ കെട്ടിയ താലി ഉണ്ടെന്നുള്ള ചിന്ത വേണോടി. ഭർത്താവ് കെട്ടിയ താലി കഴുത്തിലിട്ടോണ്ടേ നല്ല കുടുംബത്തിൽ പറഞ്ഞ പെമ്പിള്ളേരൊന്നും തെറ്റ് ചെയ്യില്ല.
അതെ, ഞാൻ നല്ല കുടുംബത്തിൽ പറഞ്ഞ പെൺകുട്ടി അല്ല. അതുകൊണ്ട് എനിക്ക് ഇയാളുടെ ഈ താലി വേണ്ട.
ഇനി താലി കഴുത്തിലില്ല. അതുകൊണ്ട് എനിക്ക് എങ്ങനെ വേണമെങ്കിലും നടക്കാലോ. അല്ലെങ്കിൽ തന്നെ ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം കഴുത്തി കിടക്കുന്നൊരു ഭാരമാ. ഇതെന്റെ കഴുത്തി കിടക്കുമ്പോഴേ അത് കെട്ടിയ ആളുടെ പ്രവൃത്തികൾ എന്റെ മനസ്സിലൂടെ കടന്നു വരും. അങ്ങനെ വന്നു കഴിഞ്ഞാ എനിക്ക് എന്നെ തന്നെ കത്തിച്ചു കളയാനാ തോന്നുന്നേ. പക്ഷേ ഇയാൾക്ക് വേണ്ടി എന്റെ ജീവിതം കത്തിച്ചു തീർക്കാൻ ഞാൻ തയ്യാറല്ല. ഇയാൾക്ക് ഇയാളുടെ വഴി, എനിക്ക് എന്റെ വഴി. അങ്ങനെ ഇനി ജീവിക്കാൻ പറ്റൂ.